ലേ വായു തല്ലല്ലേ മുതലാളി.
മോനെ, അരുത് ഏട്ടനാണ്, നിന്റെ ഏട്ടനാണ്. കൈ പൊങ്ങരുത് നിന്നെ, പാടില്ല മോനെ.
ചുട്ട വെളുത്തുള്ളി വെറും വയറ്റിൽ കഴിച്ചാൽ ശമനമുണ്ട്. ചേട്ടാ, ഈ റിസ്കി ഷോട്ടുകളൊക്കെ ഒരു ഡൂപ്പിന് വെച്ച് ചെയ്തൂടെ? കളിയാക്കുന്നവന്മാരോട് ഈ പ്രായമാകുമ്പോ ജീവനോടെ ഉണ്ടായാൽ ചുമയും കുരയുമായിട്ടാവും നമ്മളൊക്കെ ജീവിക്കുക. നമ്മുടെ അച്ഛന്റെ പ്രായമില്ലേ പുള്ളിക്ക്? ആരെ ദ്രോഹിക്കാതെ ആള് വീഡിയോ ചെയ്യട്ടെ, പാവം. ഓരോ പെണ്ണുങ്ങൾ പ്രായം നോക്കാതെ തുണി എടുക്കാതെ വീഡിയോ ഇടുന്നതിന്റെ കമന്റ് ബോക്സ് മൊത്തം പോസിറ്റീവ് കമന്റ് ആണ്. ആ ഇങ്ങനെയുള്ള അമ്മമാരുള്ളതുകൊണ്ടാണ് നമ്മളെ പോലുള്ള ആൾക്കാർ ജീവിച്ചു പോണത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനിയും ചെയ്യണം, നല്ല രസമുണ്ട്.